അമൽ നീരദ് ചിത്രത്തിൽ അഭിനയിച്ച് ദുൽഖർ തളർന്നു. ഇതാണ് ആ ഫോട്ടോ. പിന്തുണച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് ഷിബിൻ ഫ്രാൻസിസ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അമൽ നീരദ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നിർത്തിവെച്ച് ദുൽഖർ സത്യനന്തിക്കാട് ചിത്രത്തിലേക്ക് കടന്നപ്പോൾ ഈ സിനിമ ഉപേക്ഷിച്ചു എന്ന തരത്തിൽ വാർത്തകൾ ഉണ്ടായിരുന്നു. എന്നാൽ ചില സാങ്കേതിക തടസ്സങ്ങളാൽ ഷൂട്ടിംഗ് മുടങ്ങിപ്പോകുകയാണ് ഉണ്ടായത്. ആദ്യഘട്ട ഷൂട്ടിംഗ് കൊച്ചിയിൽ വിജയകരമായി പൂർത്തിയാക്കി. രണ്ടാം ഘട്ട ഷൂട്ടിങ്ങിനായി വിദേശത്ത് പോകുന്നതിന് വിസ തടസ്സമുണ്ടായി. അതാണ് ഷൂട്ടിംഗ് തടസ്സപ്പെടാൻ കാരണം. അജി മാത്യു എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ ദുൽഖർ സൽമാൻ അവതരിപ്പിക്കുന്നത്. തനി പാലാക്കാരൻ അജി മാത്യു. പാലായിൽ വെച്ച് അജി ഒരു പെൺകുട്ടിയെ കാണുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ കൂടുതൽ അടുക്കും മുൻപ് അവൾ യു എസിലേക്ക് പോകുന്നു. പിന്നീട് അവളെയും തേടി യു എസിൽ എത്തുന്ന നായകൻ അവിടെ വെച്ച് പല സത്യങ്ങളും തിരിച്ചറിയുന്നു. അജി മാത്യുവിന്റെ യാത്രയും യാത്രയിലെ തിരിച്ചറിവുകളും തന്നെയാണത്രേ കഥയുടെ പശ്ചാത്തലം. ഛായാഗ്രാഹകൻ സി കെ മുരളീധരന്റെ മകൾ കാർത്തിക മുരളീധരനാണ് ചിത്രത്തിലെ നായിക. നേരത്തെ അനു ഇമ്മാനുവേലിനെയാണ് നായികയായി പരിഗണിച്ചിരുന്നത്. എന്നാൽ തെലുങ്ക് ചിത്രത്തിൽ നൽകിയ ഡേറ്റുമായി ക്ലാഷ് ആയത് കാരണം അനു ചിത്രത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. കാർത്തികയുടെ ആദ്യ ചിത്രമാണിത്. തമിഴ് നടൻ ജോൺ വിജയ് വളരെ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. സൗബിൻ ഷഹീർ, ജിനു ജോസഫ് എന്നിവരാണ് മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങൾ. ഹോളിവുഡ് താരങ്ങൾ ദുൽഖറിന്റെ വില്ലനായി ചിത്രത്തിൽ എത്തുന്നു എന്ന് റിപ്പോർട്ടുകളുണ്ട്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. GOSSIP BAZAAR.